ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ യാത്രയിലാണ്. യാത്രയിൽ എല്ലാവരും എന്താണെന്ന് ആലോചിക്കണ്ടാവും അല്ലേ? നമ്മൾ ഇവിടെ ഒരു ഏരിയയിൽ. അപ്പൊ ദേ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എവിടെയാണ് വന്നേക്കണതെന്നും എന്താണ് വന്നേക്കണതെന്നൊക്കെ ഞാൻ പറയാം. അപ്പൊ ദേ നമ്മൾ ഇന്നുള്ളത് ഗുജറാത്തിൽ ഗുജറാത്തിലേക്ക് നമ്മളൊന്ന് കയറി ആ വീഡിയോ നമ്മൾ മെയിൻ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ അഹമ്മദാബാദിലാണ് നമ്മളുള്ളത്.
ഇത് നമ്മളിവിടെ ആരൊക്കെയാണ് ഉള്ളതെന്ന് നോക്കി.
അഹമ്മദാബാദിൽ അതെ, ചേച്ചിയുടെ പേരാണ് വിനിത എന്നാണ് ചേച്ചിയുടെ പേര്.
ഇത്
ചേച്ചിയുടെ ഫ്ലാ അതെ, തൃശ്ശൂരാണ് വീട്.
തൃശ്ശൂരാണ് വീട്.
മലയാളിയാണ് ട്ടാ. നമ്മള് ചേച്ചിയുടെ മോള്
ഞാൻ മീനാക്ഷി. ഒരു മോനുണ്ട്, മോനും ഹസ്ബൻഡും താഴെയുണ്ട്, കണ്ണനുണ്ട് താഴെ.
താഴെയുണ്ട്.
ഞങ്ങളിവിടെ തുണി വിരിക്കാനായിട്ട് തു- തുണിയൊക്കെ കഴുകിയിട്ട് വിരിക്കാനായിട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇവിടെ കാണുന്നത്.
കാണാൻ പറ്റണത്. അഹമ്മദാബാദ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ തോന്നണല്ലേ ഇവിടെ മെയിൻ കാര്യങ്ങളൊക്കെ. അതെ, അപ്പൊ ചേച്ചിയുടെ ആ, അവിടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ സ്റ്റേ എന്ന് പറയണത്.
നമ്മുടെ വീഡിയോ ഒക്കെ
നമ്മളെ ഒരുപാട് കമന്റിൽ എല്ലാരും കണ്ടിട്ടുണ്ടാവും. ചേച്ചിയുടെ കമന്റ് ആയിരുന്നു ടോപ്പ് ലൈക്കിൽ ഉണ്ടായിരുന്നത്.
ആ എല്ലാരും പറഞ്ഞേ അഹമ്മദാബാദില് ആണ് എന്റെ വീട്, എത്തുമ്പോ പറയുമെന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് വരും.
ഞാൻ നിങ്ങളുടെ വീഡിയോ നോക്കിയിരിക്കുകയായിരുന്നു. കമന്റ്
മിക്ക കമന്റ് നോക്കണം, എല്ലാരും കണ്ടിട്ടുണ്ടാവും ആ കമന്റ്.
അതെ, അത് ചേച്ചിയുടെ കമന്റ് ആയിരുന്നു.
ആ കമന്റിന്റെ ഉടമയാണ് നിക്കണത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇവിടെ
ചേച്ചി അപ്പൊ നമ്മൾ എത്തണുണ്ടോ എത്തണുണ്ടോ എന്ന് നോക്കി നോക്കി ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പൊ നമ്മളായിട്ട് തന്നെ ഇങ്ങനെ ആ, ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞ് അപ്പൊ ചേച്ചി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ. അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോഴേക്കും നമ്മളിങ്ങോട്ട് വന്ന് അപ്പൊ ദേ ഇവിടെ ഏർ, തുണി വിരിക്കാൻ കയറിയപ്പോഴാണ് ഇത്രയും നല്ല കാറ്റും ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം നമുക്ക് ഇവിടെ കാണാൻ പറ്റുമെന്ന് കണ്ടത്.
ഞങ്ങൾ എല്ലാവരുടെയും ഒന്ന് പുറത്തോട്ടൊക്കെ പോവാന്ന് പറഞ്ഞ് നിക്കണേണ് ഇപ്പൊ.
അപ്പൊ അതെ, ചേച്ചിയും ചേട്ടനും കൂടെ കുറച്ച് സ്പോട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും കൂടെ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അപ്പൊ നമ്മള്
എന്താണ് പറയാ, എന്തെങ്കിലും പറയണ്ട, ഞങ്ങളേക്ക് ഇഷ്ടപ്പെട്ട കൊച്ചു ചിരിക്കണുള്ളു. കൊച്ച
നമ്മൾ കുറച്ചു നേരമായിട്ടുള്ളൂ ട്ടോ വന്നിട്ട്. ചേച്ചിക്ക് നമ്മളെ വല്ലാതെ ഭയങ്കര പരിചയമാണ്. കാര്യം വീഡിയോസ് ഒക്കെ കണ്ട് കണ്ട് പരിചയമാണെന്നാണ് പറഞ്ഞത് അത്രേ. പിന്നെ
കൊച്ചു വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ?
കാണാറുണ്ട് അമ്മയുടെ കൂടെ.
കാണാറ്.
ആ അമ്മയുടെ കൂടെ ചെറുതായിട്ടൊക്കെ കാണാറുണ്ടല്ലേ.
ആ.
അതെ, അപ്പൊ നമ്മൾ ഇന്ന് ചേച്ചിയുടെ ഫ്ലാറ്റിലാണ്. നമ്മൾ പുറത്തേക്ക് പോകും. അതിന്റെ വീഡിയോസ് എല്ലാം മെയിൻ ചാനലിൽ വരും നമുക്ക്. അങ്ങനെ അതെ, ഇനി നമുക്ക് ഇവിടേക്കൊന്ന് കാണാട്ടാ.
അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
നമ്മളിപ്പോ ദേ ഇവിടെ ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. എന്നാലും ഇവിടെ സൺസെറ്റ് ഒക്കെ ആവണതേ ഉള്ളൂ. അപ്പൊ ഇവര് പറഞ്ഞത് ഒരു ഏഴരയൊക്കെ കഴിയുമ്പോഴായിരിക്കും അല്ലേ?
ആ, ഏഴര കഴിയുന്നത്. ഇപ്പൊ ചൂടുകാലമായ കാരണം കൊണ്ട് ലേറ്റ് ആയിട്ടാ.
അതെ, ഏഴര. നല്ല ചൂടാണ്ട് ഇവിടെ. അതെ, അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ ഇത് അവിടെ തന്നെ ആ സൺസെറ്റിന്റെ അവിടെ തന്നെ ആയിട്ട് കാണുന്ന അത് ഒരു അമ്പലമാണ്, ശിവന്റെ ഒരു അമ്പലമാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഫുള്ള് ദേ ആ അതേ ഈ മേലെ ഇരിക്കണത് കണ്ടാ,
അവിടെയൊക്കെ വാട്ടർ ടാങ്ക് കാണാതിരിക്കണത്.
ആ കാണുന്നത് ദൂരദർശന്റെ ടവറാണ്.
ആ ആ
ദാ അതവിടെ കാണുന്നതല്ലേ, ദാ വലുത് അത്.
ആ രാത്രിയാണെങ്കിൽ ശരിക്കെല്ലാം കാണാം.
പിന്നെ മെട്രോ കാണാം അതിന്റെ അപ്പുറം. ആ ആ രാത്രിയാണെങ്കിൽ മെട്രോ പോണതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ മെട്രോ പോണത്.
അതെ, മെട്രോ പോണതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ദേ അവിടെ കുറച്ച് പിള്ളേര് കളിക്കുന്നുണ്ട് താഴെ. ഒരുപാട് അകലെയുണ്ട് നമുക്ക് ഇവിടെ നിന്നല്ലേ താഴെയില്. അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടത്തെ ഒരു വ്യൂ. ഈ ഒരു ഏരിയനെ അഹമ്മദാബാദ് തന്നെയല്ലേ ചെയ്തും?
അഹമ്മദാബാദ് വേജൽപൂർ എന്ന് പറയും.
അതെ, ആ സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്. നമ്മളിനിയിപ്പോ തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകും ഇവിടെ.
സബർമതി,
അതെ
ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ?
സബർമതിയിലെ അടൽ ബ്രിഡ്ജ്.
അതെ, ഭയങ്കര ഹാപ്പി ആയിട്ട് ചേച്ചി നമ്മളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.
നമുക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ വരുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
നമ്മൾക്ക് നേരെ പരിചയമില്ലെങ്കിലും ചേച്ചിക്ക് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അത്യാവശ്യം നല്ല പരിചയമുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാരും അറിയാം.
എല്ലാവരും അറിയാം.
അതേപോലെ അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഈ ഒരു ഏരിയയിൽ വന്ന് അവിടെ കുറച്ചിങ്ങനെ ചെടികളും കാര്യങ്ങളും, നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് തുണി വിരിച്ചിട്ടേക്കണത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം പയ്യനെ. അപ്പൊ ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
പിന്നെ നല്ല രസം.
അതെ, നല്ല രസമുണ്ട്. നല്ല കാറ്റുമുണ്ട്. ഭയങ്കര ചൂടായിരുന്നു പുറത്തൊക്കെ. ഇന്നിപ്പോ വന്നപ്പോ നല്ല കാറ്റുമൊക്കെ ആയിട്ട്. നമുക്കിനിയിപ്പോ താഴേക്ക് പോകുമ്പോ പയ്യനെ അവിടുത്തെ ഓരോ വിശേഷങ്ങൾ കാണാം. ഹലോ, അപ്പൊ നമ്മൾ ദേ ഒന്ന് പുറത്തൊക്കെ പോയി. പുറത്തു പോയ കാര്യങ്ങളൊക്കെ നമ്മളുടെ മെയിൻ ചാനലിൽ ഉണ്ടാവും. നമ്മൾ എന്നിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്.
അതെ, നല്ല ചിക്കൻ കറി, ചോറ്, സാമ്പാർ,
ചേച്ചിയുടെ സ്പെഷ്യൽ, അതെ, പപ്പടോ.
നാടൻ പപ്പടം.
പപ്പടം.
അതെ, എല്ലാവരോടും ഇരിക്കണത് ഇവിടെ ആളുണ്ട്.
ആ
അതെ, ഞങ്ങളപ്പൊ ഇനിയിപ്പോ
എല്ലാരും മിണ്ടാതിരിക്കുന്നു.
ദേ ഒരാള്
പറ.
അതെ
അല്ല, ഞങ്ങൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
എന്താ എന്താ
കാരണം ആദ്യമായിട്ട് നിങ്ങളെ ഒരു നല്ലൊരു ടീം ഞങ്ങൾക്ക് കിട്ടുന്നത് വളരെ ഭാഗ്യമുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല.
ഞങ്ങളും അൺഎക്സ്പെക്ടഡ്
വളരെ ആ, വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
അതെ, നമ്മളും വിചാരിച്ചില്ല ഇത്രയും ഓണാണെന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ. സാധാരണ എല്ലാവരോടും ചെന്ന് വീഡിയോ എടുത്തോട്ടെ കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിക്കണം. സെറ്റായിരുന്നു ഇവിടെ.
ഇവിടെ വീഡിയോ എടുക്കാത്ത കുഴപ്പമുണ്ട്.
അതെ,
അതെ, എല്ലാരും ഫുൾ ഓണാണ്.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ വെച്ചാല് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു.
അതെ,
ഞാൻ ഒട്ടും ഒരു അൺഎക്സ്പെക്ടഡ് ആയിരുന്നല്ല. ഇപ്പൊ
നമുക്ക് നേരത്തെ പരിചയമൊന്നുമില്ല, എന്നാലും വന്ന് അടിപൊളിയായി.
അതെ, വന്ന് വന്നിട്ട് നമ്മള് പോ ഇവിടെ ഇങ്ങനെ പുറത്ത് പോകുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ,
അപ്പൊ എന്താണെങ്കിലിരിക്കണ
എന്താണ് എന്തേലൊക്കെ പറയും.
ഞാൻ
പറ, എന്തെങ്കിലും പറ പറ.
അമ്മ.
എന്താ പറയണ്ടേ? എനിക്ക് ഭയങ്കര സന്തോഷമായി ഇവര് വന്നപ്പോ. ഞാനും വിചാരിച്ചില്ല ഇവരെ കാണാൻ പറ്റും.
അതെ,
പക്ഷെ ഭയങ്കര ഹാപ്പി.
അതിപ്പോ ഞങ്ങൾ ഈ ചിക്കൻ ചിക്കൻ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ട് ഇപ്പൊ ഒന്നും പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അവര് നാളെ
പറയാൻ പറ്റണില്ല, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്.
അതാണ് ഞങ്ങൾ സത്യം.
മോനെന്താ പറയണ? പറ എന്തെങ്കിലും.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം.
അതെ, ഫുഡ് കഴിക്കാൻ പോണം.
ഓക്കെ.
അപ്പൊ കഴിച്ചാലമ്മേ?
ആ, കഴിക്കാം കഴിക്കാം.
ഞങ്ങളപ്പോ ഫുഡ് കഴിക്കട്ടെ.
ഹലോ, അപ്പൊ നോക്കി കുറച്ച് ദിവസത്തെ നമ്മൾ ഈ ചാനലിൽ കാണണം. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഉം, ഉദയ്പൂർ ഉദയ്പൂർ എന്നല്ല അഹമ്മദാബാദിൽ നമ്മൾ ഇറങ്ങി ആ, ചേച്ചിയുടെ വീട്ടിലായിരുന്നു, കണ്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര ഞങ്ങൾക്ക് കുറെ സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്ന്. പിന്നെന്ന് വെച്ചാൽ അതിന്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടാൽ മതി എന്ന് എല്ലാവരും പറഞ്ഞ് പിണങ്ങണ്. പിന്നെ അമ്മ പറഞ്ഞാ കേട്ടില്ല, പിന്നെ എങ്ങനെ ശരിയാണത്
അതാണ് രണ്ടു ദിവസമൊക്കെ നമ്മ ഈ ചാനലിൽ വീഡിയോ നിർത്തി വെച്ചേക്കണേരുന്നു അല്ലേ?
അതെ,
നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ ഇടക്കിടക്ക് ഇതിൽ ഞങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം. പിന്നെ വീട്ടിലെത്തിക്കാൻ ഞങ്ങൾക്ക് സ്ഥിരം വീഡിയോ ആക്കാം. ഏ, സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ പോയിട്ട് കാണണം, ഇവിടെ പോയിട്ട് കാണണം, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവുണ്ട് അല്ലേ?
ആ, ഉം.
അപ്പൊ ഞങ്ങളത് മനസ്സിലാക്കി.
എന്നാലും ഞങ്ങ പറ്റിയ ഇടുവട്ടെ.
അത് എന്തെങ്കിലും ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഇല്ലേ, നമുക്ക് അവിടെ മെയിൻ ചാനലിൽ വരാത്ത വീഡിയോന്റെ ഭാഗങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇടും. അങ്ങനെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ പോണതൊക്കെ അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇടുന്നതല്ലേ.
അപ്പൊ ഞങ്ങ ഞങ്ങളവിടെ പോയി അന്ന് അവര് നല്ല നമുക്കവിടെ നിൽക്കാനുള്ള സൗകര്യം നല്ല രീതിയിൽ ഒരുക്കി തന്ന്, നല്ല സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്ന്,
സ്ഥലങ്ങളുണ്ടേ കാണിച്ചാന്ന്. അതെ
അതെ.
നല്ല ഭക്ഷണം തന്ന്, എല്ലാത്തിനും ഞങ്ങൾക്ക് അവരോട് നല്ല നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട്.
അതെ അതേപോലെ നമുക്ക് ഈ വരുന്ന വരുന്ന കുറെ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ശരിയാണ്.
കുറെ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാല് നമ്മൾ വരുമ്പോൾ കാണാനായാലും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മൾ അങ്ങനെ കാണാൻ നല്ല സന്തോഷമായിട്ട് കുറെ നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ പങ്കുവെക്കാത്തതാണ്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെല്ലാവരും കൂടി ഒരു ഒരു വീഡിയോ ഇറക്കും അല്ലേ? ഒരു വീഡിയോ നമ്മ അതിന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരെയും കൂടി.
ആ പറയും.
എന്താണ് സംഭവങ്ങൾ ഉണ്ടായിരുന്നത്?
അതെ എല്ലാ
കാര്യം നമ്മളിപ്പോ വെറുതെ ഇങ്ങനെ വണ്ടി നിർത്തി നമ്മളറിയില്ലാത്തവര് പോലും വന്നിട്ട് ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ ഫോണൊന്നും എടുത്ത് കാണിക്കാൻ പറ്റൂലല്ലോ.
അതെ
അപ്പൊ ഇവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിക്കടെ കാണിച്ചിട്ടൊക്കെ പോകും നമ്മളെയൊക്കെ.
ആ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ വണ്ടി ഒതുക്കിയിട്ട് പറയും, ചിലർ വണ്ടി നിർത്തി ഓട്ടത്തിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടോ, അതൊക്കെ അതൊക്കെ അതിനെ പറ്റി വിശദീകരിച്ചുള്ള വീഡിയോ പുറകെ വരും.
ആ ചിലര് അതെ,
അപ്പൊ സംഭവം വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാനുള്ള ഈ ചാനലിൽ.
യാത്രയിൽ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നണം അല്ലേ? ഇങ്ങനെ നമ്മളത് കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
അതെ, എവിടെ എവിടെ ചെന്നാലും കേരള എന്ന് വെച്ചാൽ നല്ല പ്രൗഡ് മൂവ്മെന്റ് ആണ് കേട്ടോ.
പിന്നെ എല്ലാവരും വിശേഷം. അതെ.
ഒന്നും പറയാനില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഏത് ഭാഷ അറിയാത്ത ആൾക്കാരും കേരള കേരള ഓ ഭയങ്കര ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര സന്തോഷം. അപ്പൊ എന്താ വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ മെയിൻ ചാനലിലെ കമന്റ് എല്ലാവരും പറഞ്ഞത് കൊണ്ടാണ് നമ്മ ഇത് രണ്ടു ദിവസത്തേക്ക് നിർത്തി വെച്ചത് കേട്ടാ.
അതെ,
അതൊന്നും കൂടി പറയണേണ്.
ഇനി നമ്മള് പറ്റണത് പോലെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇടും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇട്ടോണ്ടിരിക്കുക,
ആ ഇനിയിപ്പോ മെയിൻ ചാനലില് ഞാൻ നമ്മ പോണ വഴിക്ക് കുറെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ചാനലിൽ പോയി കണ്ടുകൊണ്ട് വന്ന് പറയൂല.
പറയൂല,
ആ
മെയിൻ ചാനലില്ല മെയിൻ ചാനലിൽ ഇതില് ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ
അത്രേ ഉള്ളു.
ആ
ഒപ്പിച്ചെടുക്കും അല്ലേ?
സൈഡിൽ കൂടെ ചെറുതായിട്ട്.
ആ. ഉം.
അപ്പൊ നമ്മളിപ്പോ നേരെ അമൃത്സർ പോണ റൂട്ടാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അതിലുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ, ഇനി വേറെ ഒന്നും പറയാനില്ല.
അതെ,
ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.